ഇരട്ടക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷൻ പരിധിയിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. അഞ്ച് നിരീക്ഷണ ക്യാമറകളാണ് സ്ഥാപിച്ചത്.
കാരണം എല്ലായിടത്തും ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യും. ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഒരു ഒരു വർഷമൊക്കെ കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് ആരും മെയിൻറ്റെയിൻ ചെയ്യത്തില്ല. അപ്പൊ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. പ്രോപ്പറായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഇതും കൂടെ ശ്രമം ഉണ്ടാവണം. അതുപോലെ റെയിൽവേ പരിസരത്ത് ഇപ്പോൾ പറഞ്ഞ പോലെ വേസ്റ്റ് ഉള്ള സ്ഥലത്താണെങ്കിൽ കറക്റ്റായിട്ട് അത് ഫോക്കസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പമാണ്. കുറ്റകൃത്യം പറഞ്ഞാൽ പത്ത് പതിനാ മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം മുനിസിപ്പാലിറ്റിക്ക് നടപടിയെടുക്കാം. കെ പി ആക്ട് പ്രകാരം കേരള പോലീസിനും നടപടിയെടുക്കാൻ പറ്റും. വേസ്റ്റ് ഡംപ് ചെയ്ത ഒരു വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി വരെ നമുക്ക് സീസ് ചെയ്യാനുള്ള അധികാരമുണ്ട്. അപ്പൊ അവിടെ ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഉപകാരമായിരിക്കും. ഇതിന് എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു.
ഇരട്ടക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷൻ പരിധിയിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. ദേശീയപാതയിൽ നിന്ന് അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ അഞ്ച് നിരീക്ഷണ ക്യാമറകളാണ് സ്ഥാപിച്ചത്. റെസിഡൻസ് അസോസിയേഷൻ അംഗമായ രേവതിയിൽ മോഹനാണ് ഇതിനുള്ള സാമ്പത്തിക സഹായം നൽകിയത്. അമ്പലപ്പുഴ എസ് ഐ ഷാഹുൽ ഹമീദ് ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് സി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ വേണുക്കുട്ടൻ, കമ്മിറ്റി അംഗങ്ങളായ ഗിരിജ, ഷിജ, ശശി പുത്തൂർ, എൻ ബാബു, മഹേഷ് എന്നിവർ പങ്കെടുത്തു.
ആലപ്പുഴയ്ക്ക് പോകുന്നതിന് വളരെ എളുപ്പമായതുകൊണ്ട് ആ കുറ്റകൃത്യങ്ങളും മറ്റു കാര്യങ്ങളും കൂടി വരുന്നൊരു സാഹചര്യത്തിലാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ളവരല്ല, മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വന്ന് ഈ ഈ ഭാഗങ്ങളിലൊക്കെ കാറുകളും ബൈക്കും ഒക്കെ നിർത്തിയിട്ട് മദ്യപാനം തുടങ്ങിയ കാര്യങ്ങളുള്ളതിന്റെ ഒരു അടിസ്ഥാനത്തിൽ നമ്മുടെ ഇവിടെ ഈ രേവതിയിലെ മോഹനൻ ചേട്ടനാണ് നമുക്ക് ഇന്ന് ഈ ക്യാമറ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഇവിടെ അദ്ദേഹം മൂന്ന് ക്യാമറ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷന്റെ റോഡിന്റെ അവസാന ഭാഗത്ത് രണ്ട് ക്യാമറ കൂടെ അദ്ദേഹം റോഡിലോട്ട് വെച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾ അടുത്ത ദിവസം തന്നെ റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറ് വശത്ത് വേസ്റ്റ് ഏറ്റവും കൂടുതൽ ഇടുന്നതും നമ്മളെപ്പോഴും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യുന്നതുമായ റെയിൽവേയുടെ ഗ്രാവലൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന പ്രദേശത്തെ ഏറ്റവും അടുത്ത ദിവസം തന്നെ നമ്മൾ രണ്ട് ക്യാമറ കൂടെ സ്ഥാപിക്കുന്നുണ്ട്. ഇതെല്ലാം സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ പ്രദേശത്തെ കുറ്റകൃത്യം തടയുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യമാണുള്ളത്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് സാറിനോടൊരു റിക്വസ്റ്റ് കൂടെ ഉള്ളത്, ഞങ്ങളുടെ ഈ റോഡിൽ നാല് മണി കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഉണ്ട് വെച്ചും വെക്കാതെയും അമിത വേഗതയിലാണ് വാഹനങ്ങൾ ചീറിപ്പോഞ്ഞു പോകുന്നത്. ഏത് സമയത്ത് വേണേലും അപകടം ഉണ്ടാകാം.